ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് നമ്മുടെ അനുമോള് സോഫയിൽ അവിടെ ഇരിക്കുകയാണ്. അനീഷും നെവിനും കിച്ചണിൽ നിൽക്കുകയാണ്. അപ്പോ അനീഷ്, അനുമോൾ ഒന്ന് ഇങ്ങോട്ട് വരാവോ? അപ്പൊ അനുമോൾ അങ്ങോട്ട് പോകുന്നു. കിച്ചണിലേക്കാണ്, ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനുമോൾ അവിടെ അനീഷ് നിൽക്കുന്നിടത്ത് ദോശ ഇടാനാ വിളിക്കുന്നത്. അവിടെ എത്തിയ ഉടനെ തന്നെ അനീഷ് കറങ്ങി നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്ന് നിൽക്കുന്നു. അതായത് അടുത്തടുത്ത് നിൽക്കണ്ട എന്നുള്ള രീതിയിലാണേ. അപ്പോൾ അവിടെ അക്ബറുണ്ട്, നെവിനുണ്ട്. അക്ബറും നെവിനും പാട്ടുകൾ പാടാൻ തുടങ്ങി. പ്രണയഗാനങ്ങളാണ് പാടുന്നത്. അനുമോൾ ഇങ്ങനെ ഭാവ വ്യത്യാസമൊന്നും ഇല്ലാതെ ഇങ്ങനെ നിന്ന് ദോശ ഇടുന്നു. അനീഷ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പുഞ്ചിരി തൂക്കിയിട്ട്, നെവിൻ, അക്ബർ മതി, പാട്ട് മതി. വീണ്ടും ഇവർ പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അനീഷ് അവിടെ നിന്നിട്ട്, നോക്കൂ, നമുക്കൊരാളോടൊരു ഇഷ്ടം തോന്നി, നമ്മളത് പറഞ്ഞു. ആൾക്ക് ചിലപ്പോൾ അതുപോലത്തെ ഒരു ഇഷ്ടം ഉണ്ടാവില്ല, ഞാനത് റെസ്പെക്ട് ചെയ്യുന്നു, എനിക്കിപ്പോൾ അങ്ങനെ തോന്നിപ്പോയി. നമുക്കറിയില്ലല്ലോ ആർക്ക് എപ്പോഴാണ് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുക എന്ന്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഇഷ്ടം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. അപ്പോൾ ഉടനെ അക്ബർ, അതായിക്കോട്ടെ, ഞാൻ പ്രണയഗാനം പാടുന്നതിൽ കുഴപ്പമുണ്ടോ? അപ്പൊ അനീഷ്, അക്ബർ അത് അല്ല, ഒരു പാട്ടല്ലേ, അനീഷിന് ഓക്കെയാണ് കേട്ടോ സംഗതി പാടുന്നത്. പിന്നെ അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അക്ബറും അതുപോലെ തന്നെ നെവിനും പാട്ട് തുടരുകയാണ്. അനീഷ് എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റീസ് യൂസ് ചെയ്യുന്നത് നോക്കൂ. നൈസായിട്ട് അനുമോളെ വിളിച്ച് അവിടെ നിർത്തുന്നു. അപ്പോൾ ഉറപ്പായിട്ട് അനീഷിന് അറിയാം അക്ബർ അവിടെ ഇരിപ്പുണ്ട്, അക്ബർ പാട്ട് പാടും. കാരണം അല്ലെങ്കിൽ തന്നെ അനുമോളെ കാണുമ്പോൾ അക്ബർ പാട്ട് പാടുന്ന ആളാണ്. അപ്പൊ അനുമോള് കിച്ചൺ ഏരിയ നിൽക്കുന്നു, അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് അനീഷ് നിൽക്കുന്നു. സ്വാഭാവികമായിട്ടും അനീഷിന് അറിയാം, ഇത്രയും ദിവസം അവിടെ നിൽക്കുന്ന അനീഷിന് അറിയാം അക്ബർ എന്തായിരിക്കും ചെയ്യാന്നുള്ളതിനെ കുറിച്ച്. പാട്ട് പാടി. അവിടെ അനീഷ് ഒരു ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ചെയ്തു വീണ്ടും ഈ വിഷയം എടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരിഷ്ടം തോന്നി, ഞാൻ പറഞ്ഞു. അങ്ങ് സെന്റി അടിച്ച് അങ്ങോട്ട് മെഴുകുകയാണെന്നേ, എന്താ പറയുക, അത് ഗെയിം, ഇതാണ് ഗെയിം എന്ന് പറയുന്നത്. പക്ഷെ ഇതൊരു ചീപ്പ് സ്ട്രാറ്റജിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, അനീഷ് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി എടുത്തില്ലായിരുന്നെങ്കിൽ അനീഷിന് ജയിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലായിരുന്നു ഈ സീസണിൽ. ഈ ഒരു ചീപ്പ് സ്ട്രാറ്റജി എടുത്തത് അനീഷിന് തന്നെ തിരിച്ചടിയാവാനാണ് ചാൻസ്. എന്താണ് പ്രണയമെന്നും പ്രണയം തോന്നുന്ന ആളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നതും എന്നൊക്കെ എന്തായാലും അതിനെക്കുറിച്ച് വെളിയിൽ നിന്ന് ഒരാൾ പറയാതെ തന്നെ അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മുടെ ഇതുവരെയുള്ള ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞ അനീഷി കാണിക്കുന്നത് നല്ല ഒന്നാം തരം ഗെയിം തന്നെയാണ്, അടിവരയിട്ട് പറയുന്നു. പക്ഷെ അനീഷിന്റെ ഒരു പ്രത്യേകത, പുള്ളി ഭയങ്കര നിഷ്കളങ്കമായ ഒരു മുഖമുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവും, അത്രേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.